ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. സൂറത്തു തൗബയുടെ ഏറ്റവും അവസാനത്തെ ഒരു ആയത്താണിത്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു പ്രവാചകനെ ഞാൻ തരികയാണ്, പറഞ്ഞേക്കുകയാണ്. നമ്മളിൽ നിന്ന് തന്നെ എന്ന് പറഞ്ഞത് ഒരു മലക്കിനെ പ്രവാചകനായി പറഞ്ഞേച്ചാൽ നമ്മൾക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം നമ്മൾ പറയും അവർക്ക് ഭക്ഷണം കഴിക്കാനില്ല, അവർക്ക് ടോയ്ലറ്റിൽ പോവാനില്ല, അവർക്ക് ജോലി ചെയ്യാനില്ല, പിന്നെ അവർക്കെന്തും പറയാലോ, അങ്ങനെ പറയും. അവർക്കെന്തും പറയാലോ, അവർക്കതിനുള്ള സമയമുണ്ടല്ലോ, ആരോഗ്യമുണ്ടല്ലോ എന്നൊക്കെ പറയും. അതുകൊണ്ട് മലക്കുകളെ അള്ളാഹു പറഞ്ഞയച്ചില്ല. നമ്മളിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകൻ. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഞാനൊരു പ്രവാചകനെ പറഞ്ഞയച്ചിട്ടുണ്ട്. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്കൊരു പ്രയാസമുണ്ടാകുന്നത് അള്ളാഹുവിൻ്റെ ഹബീബിനും പ്രയാസമാണ്. നമ്മുടെ പ്രയാസം നബി തങ്ങളുടെ പ്രയാസമാണ്. നമ്മുടെ വിഷമം നബി തങ്ങളുടെ വിഷമമാണ്. നമ്മുടെ ദുഃഖം നബി തങ്ങളുടെ ദുഃഖമാണ്. നമ്മുടെ മാതാപിതാക്കൾ നമ്മെ സ്നേഹിച്ചതിനേക്കാളും കൂടുതൽ പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ സ്നേഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നബി തങ്ങളെ മാതാപിതാക്കളെക്കാളും സ്നേഹിക്കണം എന്ന് പറയുന്നത്. നമ്മുടെ ഭാര്യ നമ്മ നമ്മൾക്ക് വേണ്ടി ത്യാഗം സഹിച്ചതിനേക്കാളും കൂടുതൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് വേണ്ടി ത്യാഗം സഹിച്ചിട്ടുണ്ട്. ഒരു ഭർത്താവ് ഭാര്യയെ കെയർ ചെയ്യുന്നതിലപ്പുറം നബി തങ്ങൾ ഉമ്മത്തിനെ കെയർ ചെയ്തിട്ടുണ്ട്. ഒരു മാതാ ഒരു പിതാവ്, മാതാപിതാക്കൾ മക്കളോട് കാണിക്കുന്ന വാത്സല്യം അതിനേക്കാളും വാത്സല്യം ഉമ്മത്തിനോട് നബി തങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ നമ്മുടെ മാതാവിനേക്കാളും പിതാവിനേക്കാളും ഭാര്യ ഭർത്താവ് സന്താനങ്ങളെക്കാളൊക്കെ അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്നേഹിക്കണം എന്ന് പഠിപ്പിക്കുന്നത് ഈ കാരണത്താലാണ്. അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു ارتكبت على الخطا غير حسر وعدد لك أشكو فيه يا سيدي خير النبي الصلاة.
الشفاعة هب لنا في القيامة مشفقا وهب لنا إن ضاع يا سيدي خير النبي. الصلاة على النبي. അൻത ഉമ്മുൻ അം അബൂ. നബിയേ, അങ്ങ് ഞങ്ങളുടെ ഉമ്മയാണോ അതോ ഉപ്പയാണോ? അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ. ഞങ്ങളുടെ ഉമ്മയിലോ ഞങ്ങളുടെ ഉപ്പയിലോ നിങ്ങളെപ്പോലെയുള്ളൊരു പ്രത്യേകത ഞങ്ങൾ കണ്ടിട്ടില്ല. പറയാം, ഉമ്മയിലും കണ്ടിട്ടില്ല, ഉപ്പയിലും കണ്ടിട്ടില്ല. നിങ്ങൾ ഞങ്ങളോട് കാണിച്ച സ്നേഹം ഞങ്ങളുടെ ഉപ്പയും കാണിച്ചിട്ടില്ല, ഞങ്ങളുടെ ഉമ്മയും കാണിച്ചിട്ടില്ല. ശരി തന്നല്ലേ? നമ്മൾക്ക് നോക്കാം ശരിയാണോ അല്ലേ? അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അല്ലാഹുവിൻ്റെ ഹബീബേ, നിങ്ങൾ ഞങ്ങളോട് കാണിച്ച സ്നേഹവും ഞങ്ങളോട് കാണിച്ച വാത്സല്യവും ഞങ്ങളുടെ ഉമ്മയോ ഞങ്ങളുടെ ഉപ്പയോ ഞങ്ങളോട് കാണിച്ചിട്ടില്ല നബിയേ. ഇർതകബ്തു അലൽ ഖത്വാ ഗൈറ ഹസ്രിൻ വഅദദ്. നബിയേ, ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുണ്ട് നബിയേ. ഇർതകബ്തു അലൽ ഖത്വാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. നബിയേ, ഇതാണ് നമ്മുടെ മൻഖൂസ് മൗലീദിൽ നമ്മൾ പാരായണം ചെയ്യുന്നത്. ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു നബിയേ. ഗൈറ ഹസ്രിൻ, നിയന്ത്രണമില്ലാതെ പരിധിയില്ലാതെ എത്രയോ തെറ്റുകൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നു പോയിട്ടുണ്ട് നബിയേ. പക്ഷേ ലക അഷ്കൂ ഫീഹി യാ, ആ തെറ്റുകൾ ഞങ്ങളുടെ ഉമ്മയോടല്ല ഞങ്ങൾ പങ്കുവെക്കുന്നത്, ഞങ്ങളുടെ ഉപ്പയോടല്ല ഞങ്ങൾ പങ്കുവെക്കുന്നത്. ലക അഷ്കൂ ഫീഹി യാ, നിങ്ങളോടാണ് നബിയെ ഞങ്ങൾ പങ്കുവെക്കുന്നത്. നിങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ നബിയെ എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് നമ്മൾ ദുആ ചെയ്യുകയാണ്. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ. നബിയേ, ഖിയാമത്ത് നാളിൽ ഭയപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന ഒരു രംഗം വരാനുണ്ട് നബിയേ. ആ സമയത്ത് മാതാവ് ഞങ്ങളുടെ കൂടെയുണ്ടാവില്ല, ഉപ്പ ഞങ്ങളുടെ കൂടെയുണ്ടാവില്ല, ഭാര്യ ഞങ്ങളുടെ കൂടെയുണ്ടാവില്ല, ഭർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ടാവില്ല, മക്കൾ ഞങ്ങളുടെ കൂടെയുണ്ടാവില്ല. ആ സമയത്ത് ഞങ്ങളുടെ ഏക പ്രതീക്ഷ അങ്ങാണ് നബിയേ. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദീ ഖൈറൻ നബി. അല്ലാഹുവിന്റെ ഹബീബേ, ആ മഹ്ശറ ലോകത്ത് ഞങ്ങൾക്ക് താങ്ങായി തുണയായി തണലായി അങ്ങ് നിൽക്കണം നബിയേ എന്ന് പരിശുദ്ധ ഹബീബിനോട് ദുആ ചെയ്യുകയാണ്, പ്രാർത്ഥിക്കുകയാണ് ഞങ്ങൾ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറയാനുള്ളത്, മഹ്ശറ ലോകത്തുള്ള ഭയാനകമായ രംഗം പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി. നാളെ സ്വന്തം ഉമ്മയിൽ നിന്ന് മക്കൾ ഓടുന്ന ദിവസമാണത്. ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന. ഒരു ദിവസത്തിന്റെ ദൈർഘ്യം അമ്പതിനായിരം വർഷമാണവിടെ. ഒരൊറ്റൊരു ദിവസമാണ് അള്ളാഹു ചോദ്യം ചെയ്യുന്നത്, പക്ഷേ അമ്പതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമുണ്ടവിടെ. ആലോചിച്ചു നോക്ക്, അറുപത് എഴുപത് എൺപതാകുമ്പോഴേക്കും ജനങ്ങളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ തുടങ്ങി, പടച്ചോനെ ഒന്നെന്നെ കൊണ്ടുപോ, മതി, ജീവിച്ച് മടുത്തു അല്ലേ? സഇംതു തകാലീഫൽ ഹയാതി വമൻ യഇശ് സമാനീന ഹൗലൻ. എൺപത് വർഷക്കാലം ഒരാൾ ജീവിച്ചാൽ എങ്ങനെയാണ് ഒരാൾക്ക് ജീവിതം മടുക്കാതിരിക്കുക? സഇംതു തകാലീഫൽ ഹയാതി വമൻ യഇശ്. ആരെങ്കിലും ഒരാൾ എൺപത് വർഷക്കാലം ജീവിച്ചാൽ എങ്ങനെയാണ് ഒരാൾക്ക് ജീവിതം മടുക്കാതിരിക്കുക? എന്നാൽ അള്ളാഹുവിൻ്റെ മഹ്ശറ എന്ന് പറയുന്നത് അമ്പതിനായിരം വർഷമാണ്. ഫീ യൗമിൻ, ഒരൊറ്റൊരു ദിവസം. പക്ഷേ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന, അമ്പതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമുള്ള മഹ്ശറ ലോകം. ആ സമയത്തെ രംഗമാണ് അള്ളാഹു പറയുന്നത്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി. സ്വന്തം ജ്യേഷ്ഠനെ കണ്ടാൽ, സ്വന്തം സുഹൃത്തിനെ കണ്ടാൽ ഓടിപ്പോകുമെന്നാണ്. വസാഹിബതിഹി വബനീഹി യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി. ഉമ്മയിൽ നിന്ന് ഉമ്മയെ കണ്ടാൽ എൻ്റെ ഉമ്മ നിങ്ങളെ രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോകുന്ന രംഗം എന്ന് ഓർത്തു നോക്ക്. ഇന്ന് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം ചെല്ലുന്നത് ഉമ്മയുടെ അടുത്തേക്കാണ്. ഉമ്മ നമ്മുടെ ഒരു അഭയമാണ്, ഉമ്മ നമ്മുടെ ഒരു പ്രതീക്ഷയാണ്. എന്ത് പ്രയാസങ്ങളും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഉമ്മയുമായൊന്ന് സംസാരിക്കുമ്പോൾ മനസ്സിനൊരു കുളിർമയാണത്. നമ്മുടെ അഭയം നമ്മുടെ ഉമ്മയാണ്. എന്നാൽ അതേ മാതാവിനെ, അതേ ഉമ്മയെ നാളെ മഹ്ശറാ ലോകത്ത് കാണുമ്പോൾ ഈ മകൻ ഒളിച്ചോടുമെന്നാണ്.
ഉപ്പയും നമ്മുടെ അഭയകേന്ദ്രമാണ്. ആ ഉപ്പയെ കാണുമ്പോഴും മക്കൾ ഒളിച്ചോടുമെന്നാണ്. അതേപോലെ മക്കളെ ഏത് പ്രയാസമുള്ള സമയത്ത് പോലും ഉമ്മമാരെ കൈവെടിയാറില്ല. പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് ഒരു മാതാവ് കടന്നു വന്നത് നമ്മൾക്ക് ഓർമ്മയുണ്ട്. തൻ്റെ ഷോൾഡറിൽ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചൊരു കുഞ്ഞിനെയുമായിട്ടാണ് കടന്നു വരുന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുന്നുണ്ട്, നബിയേ, നിങ്ങളല്ലയോ പറഞ്ഞത് അന അർഹമു മിനൽ ഉമ്മി ലിവലദിഹാ, അള്ളാഹുവിന് ഒരു ഉമ്മയ്ക്ക് മക്കളോടുള്ള സ്നേഹത്തെക്കാളും കാരുണ്യത്തെക്കാളും അള്ളാഹുവിന് അടിമകളോട് കാരുണ്യമുണ്ട് എന്ന് നിങ്ങളല്ലയോ നബിയെ പറഞ്ഞത്? നബി തങ്ങൾ പറഞ്ഞു, അതെ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അന അർഹമു മിനൽ ഉമ്മി ലിവലദിഹാ, ഒരു ഉമ്മയ്ക്ക് മക്കളോടുള്ള സ്നേഹത്തെക്കാളും വാത്സല്യത്തെക്കാളും കാരുണ്യത്തെക്കാളും അള്ളാഹുവിന് അടിമകളായ നമ്മോട് സ്നേഹവും വാത്സല്യവും കാരുണ്യവും ഉണ്ട് എന്നാണ്. അപ്പൊ ചോദിച്ചു, എൻ്റെ ഈ മാറോട് ചേർത്തിരിക്കുന്ന ഈ പിഞ്ചു പൈതൽ, ഈ കുഞ്ഞിനെ നിങ്ങൾ കണ്ടു, ഇതാ ഇത് അടുപ്പാണ്, തീ പുകഞ്ഞുകൊണ്ട് തീ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അടുപ്പാണിത്. ഈ അടുപ്പത്തേക്ക്, ഈ ഒരു തീയിലേക്ക് എൻ്റെ മാറോട് ചേർത്ത് പിടിച്ച ഈ കുഞ്ഞിനെ ഞാൻ വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അള്ളാഹു പറഞ്ഞത് ഉമ്മയ്ക്ക് മക്കളോടുള്ള കാരുണ്യത്തെക്കാളും അള്ളാഹുവിന് അടിമകളോട് കാരുണ്യമുണ്ട് എന്നാണ്. അപ്പൊ എൻ്റെ മകൻ, ഈ മകനെ തീയിലേക്ക് ഞാൻ വലിച്ചെറിയുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ഞാനറിയില്ല, ഉറപ്പാണ്. പിന്നെ എങ്ങനെയാണ് അള്ളാഹു ഞങ്ങളെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നത്? നമ്മുടെ കൂടിയിരിക്കുന്ന നമ്മളൊക്കെ നമ്മുടെ മക്കളൊന്ന് ഓർത്തു നോക്ക്. വലിയ മക്കൾ, കുറച്ച് വലുതായി വാശി പിടിക്കുന്ന മക്കളൊന്നും ഓർക്കണ്ട, ചെറിയ കുട്ടികൾ നല്ല കുസൃതി പ്രായമുള്ള ആ ഒരു സമയം ഓർത്തു നോക്ക്. ആ കുട്ടിയെ നമ്മളൊരു തീയിലേക്ക് വലിച്ചെറിയോ? ആ കുട്ടിക്ക് ചെറിയ ഒരു മുള്ള് തറക്കുന്നത് പോലും നമ്മൾക്ക് ഇഷ്ടമാണോ? കുട്ടിക്ക് പനി ബാധിച്ചാൽ നമ്മൾക്കും പനിയാണ്. കുട്ടി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മളും ഭക്ഷണം കഴിക്കൂല. ഈ രീതിയിൽ മക്കളെ സ്നേഹിച്ച് വളർത്തിയ നമ്മൾ ആലോചിക്ക്, എപ്പോഴെങ്കിലും നമ്മുടെ കുട്ടിക്ക് പ്രയാസമുണ്ടാകുന്ന വല്ലതും നമ്മൾ ചെയ്യോ? ഇല്ല. എന്തുകൊണ്ട്? അവരോടുള്ള സ്നേഹമാണ്. എന്നാൽ ഇവരോട് നമ്മൾക്കുള്ള സ്നേഹത്തെക്കാളും അള്ളാഹുവിന് നമ്മോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ അള്ളാഹു നാളെ നമ്മെ രക്ഷപ്പെടുത്തുമെന്ന് എന്നല്ലേ അതിൻ്റെ അർത്ഥം? ഫബകാ റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ ഹബീബ് കരഞ്ഞുപോയി. മുഅ്മിനീങ്ങളെ, ഈ ഉമ്മയുടെ വാക്ക് കേട്ട് നബി തങ്ങൾ കരയാൻ തുടങ്ങി. നബി തങ്ങളുടെ താടിരോമങ്ങൾ നനഞ്ഞുപോയി. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ ഉമ്മയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യുഅദ്ദിബു ഇല്ല ശാരിദൽ മാരിദൽ മുതമദ്ദിദ്. അള്ളാഹു അടിമകളെ വെറുതെ അങ്ങോട്ട് ശിക്ഷിക്കൂല, വെറുതെ അങ്ങ് നരകത്തിലേക്ക് വലിച്ചെറിയൂല. പിന്നെ ആരെയാണ് അള്ളാഹു ശിക്ഷിക്കുന്നത്? അള്ളാഹു ശിക്ഷിക്കുന്നത് ധിക്കാരികളായ അടിമകളെയാണ്, അഹങ്കാരികളായ അടിമകളെയാണ്, വോട്ട് കാട്ടുന്ന അടിമകൾ. അതാരാണ്? അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് തെറ്റു ചെയ്യുന്നവർ. അടിമയിൽ നിന്ന് അറിയാതെ തെറ്റുവന്നാൽ അള്ളാഹു ശിക്ഷിക്കുകയേ ഇല്ല. നമ്മൾ അറിയാതെ നമ്മുടെ ഭാഗത്തൊരു തെറ്റുവന്നാൽ അള്ളാഹു അതിൻ്റെ പേരിൽ നമ്മെ ശിക്ഷിക്കുകയില്ല. മറന്നുകൊണ്ട് നമ്മളൊരു തെറ്റ് ചെയ്തു, അള്ളാഹു നമ്മെ ശിക്ഷിക്കുകയില്ല. അള്ളാഹുവേ, നീ ഞങ്ങളെ ലാ തുഅദ്ദിബ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. അള്ളാഹുവേ, അറിയാതെ ചെയ്തതിൻ്റെ പേരിലും മറന്ന് ചെയ്തതിൻ്റെ പേരിലും ഒരു കാരണവശാലും നീ ഞങ്ങളെ ശിക്ഷിക്കല്ലേ എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ ആയത്തിറക്കുന്നുണ്ട്. അള്ളാഹു അറിയാത്തതിൻ്റെ പേരിൽ ശിക്ഷിക്കുകയില്ല. പിന്നെ ആരെ ശിക്ഷിക്കുക? അറിയാതെ ചെയ്താൽ തെറ്റാണെന്ന് ബോധമുണ്ടാകുമ്പോൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക, അത് അള്ളാഹുവിന് ഇഷ്ടമാണ്. ഇങ്ങനെ ഒരു റബ്ബിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലേ? എന്നെ പേടിച്ച് എന്നോടുള്ള സ്നേഹം കൊണ്ട് എന്നോട് നിങ്ങൾ മാപ്പ് ചോദിച്ചില്ലേ? മാപ്പ് ചോദിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. തെറ്റാണെന്നറിഞ്ഞു, ചെയ്യാൻ പാടില്ലായിരുന്നു എന്നറിഞ്ഞു, എന്നിട്ടും തൗബ ചെയ്യാനോ തെറ്റ് തിരുത്താനോ ഒന്നും തയ്യാറായില്ല. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന രീതിയിൽ തെറ്റിനെ ന്യായീകരിച്ച് നടക്കുന്നവർ, അത്തരം ആളുകളെയാണ് അള്ളാഹു ശിക്ഷിക്കുക. അല്ലെങ്കിൽ ബോധപൂർവം അള്ളാഹു കാണട്ടെ, അള്ളാഹു അറിയട്ടെ, അള്ളാഹു എന്ത് ചെയ്യുമെന്ന് നോക്കാമെന്ന് വിചാരിച്ച് തെറ്റ് ചെയ്യുന്ന ആളുകൾ, അത്തരം ധിക്കാരികളായ ആളുകളെയാണ് അള്ളാഹു നരകത്തിലേക്ക് വലിച്ചെറിയുന്നത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.